ചിതയും ചിന്തയും ഒരുപോലെയാണ്. രണ്ടിനും നശീകരണ സ്വഭാവമാണുള്ളത്. ഭയവും സ്വാർത്ഥതയും പല ദുഷ്ചിന്തകൾക്കും അശുഭചിന്തകൾക്കും ഇടയാക്കുന്നു. ഭയം മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഭയപ്പെടുന്ന ഒന്നും പ്രായേണ സംഭവിക്കാറില്ല. അതുപോലെ തന്നെ സ്വാർത്ഥ ചിന്തകളും പ്രതികൂലമായ സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അത് മനക്ലേശത്തിനിടയാക്കുന്നു. അശുഭചിന്തകൾക്കും ദുഷ്ചിന്തകൾക്കും മനസ്സിലിടം കൊടുക്കാതെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റിയും വരാനുള്ളതിനെപ്പറ്റിയും ചിന്തിച്ച് ക്ലേശിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഭൂതവും ഭാവിയും അതിൻ്റെ പാട്ടിനു പോകട്ടെ. അതതു ദിവസം അതാതു നിമിഷം നേരിടുന്ന പ്രശ്നങ്ങളെ യുക്തമായും സമർത്ഥമായും അഭിമുഖീകരിക്കുകയാണ് വേണ്ടത്. അതിനുള്ള കഴിവുണ്ടാകണമെങ്കിൽ നിഷ്പ്രയോജനകരങ്ങളായ കാര്യങ്ങളിൽ ചിന്ത പോകാതിരിക്കണം. ഇന്നത്തെ നമ്മുടെ വിചാരങ്ങളും പ്രവൃത്തികളുമാണ് നാളത്തെ നമുക്ക് രൂപവും ഭാവവും നൽകുന്നത്. നാം വിചാരിക്കുന്നത് പോലെ മാത്രമേ നാം ആയിത്തീരുകയുള്ളൂ. നമ്മുടെ പ്രവൃത്തികൾ നമ്മെ പിന്തുടരുന്നു. നമ്മുടെ പ്രവൃത്തികൾ നമ്മെ വേട്ടയാടുന്നു എന്ന്. നമ്മുടെ വിചാരങ്ങളും നല്ലതായാലും ശരി, ചീത്തയായാലും ശരി, സദ്വിചാരങ്ങളും സത്പ്രവൃത്തികളും സുഖത്തിനും ദുർവിചാരങ്ങളും ദുഷ്പ്രവൃത്തികളും ദുഃഖത്തിനും കാരണമാകുന്നു. മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളും അനുസരിച്ചാണ് ഒരു പരിധിവരെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നത്. ശുഭചിന്തകൾ അന്തരിന്ദ്രിയങ്ങളെ അനുരഞ്ജിപ്പിച്ച് അതതിൻ്റെ ധർമ്മങ്ങൾ സമർത്ഥമാക്കി ചെയ്യുവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അശുഭചിന്തകളും ദുഷ്ചിന്തകളും സകല ഇന്ദ്രിയങ്ങളെയും ദുർബലപ്പെടുത്തുന്നു. ഓരോ വികാരങ്ങളും അതതിനനുസൃതമായ ഓരോ ദ്രാവകങ്ങൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും സ്വഭാവമനുസരിച്ച് ആ വക ദ്രാവകങ്ങൾ ശരീരത്തിന് അനുകൂലമോ പ്രതികൂലമോ ആവാം. ദുർവികാരങ്ങൾ വിഷലിപ്തങ്ങളായ ദ്രാവകങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് വർദ്ധമാനമായ തോതിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ രോഗമായി പരിണമിക്കുന്നു. അതുകൊണ്ട് കാമക്രോധാദി വികാരങ്ങൾക്കതീതരാകാതെ സൂക്ഷിക്കേണ്ടത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനാവശ്യമാണെന്ന് വ്യക്തമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.